റസൂലുള്ളാഹിന്റെ ദഅവത്തിൽ ധാരാളം പ്രയാസങ്ങൾ മക്കയിൽ അനുഭവിക്കേണ്ടി വന്ന സന്ദർഭങ്ങളിലൊന്നും പിന്തിരിയുക എന്ന സ്വഭാവമുണ്ടായിരുന്നില്ല. അടികൊള്ളും, ഇടികൊള്ളും, കഴുത്തിൽ വള്ളിയിട്ട് മുറുക്കപ്പെടും, കൊല്ലാൻ വേണ്ടി പരിശ്രമിക്കും. ഇതെല്ലാം റസൂലുള്ളാഹിക്ക് സംഭവിക്കുമ്പോൾ അതെല്ലാം അനുഭവിച്ച് അതെല്ലാം അള്ളാഹുവിന് വേണ്ടി ക്ഷമ കൈകൊണ്ട് അവരോട് പകരം ചോദിക്കുന്നതിന് പകരം അവർക്ക് മാഫ് ചെയ്യലാണ്, സഫ്ഹ് ചെയ്യലാണ്, അഫൂ ചെയ്യലാണ്, അവർക്ക് മാഫി ചെയ്യലാണ് എന്നല്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ പകരം ചോദിക്കാറുണ്ടായിരുന്നില്ല. അള്ളാഹു തന്നെ ഖുർആനിൽ പറഞ്ഞ രൂപം നിങ്ങളെ ഞാൻ കേൾപ്പിച്ചിട്ടുണ്ട്. വലഖദ് നഅലമു അന്നഹു യദീഖു സദ്റുക ബിമാ യഖൂലൂൻ. അവർ പറയുന്നത് എന്തൊക്കെയാണ് എന്നത് ഞാൻ കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്, കാണുന്നുണ്ട്. നിങ്ങളോട് എന്തൊക്കെ പറയുന്നുണ്ട്, നിങ്ങളോട് എന്തൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങനെ ശകാരിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങനെ ചീത്ത പറയുന്നുണ്ട്, നിങ്ങൾ എറിയുന്നതും അടിക്കുന്നതും ഇടിക്കുന്നതും ഇതൊക്കെ നാം അറിയുന്നുണ്ട്, കാണാത്തത് കൊണ്ടല്ല. എന്ന് മാത്രമല്ല, നിങ്ങൾ അതിലൂടെ ഹൃദയത്തിൽ പ്രയാസപ്പെടുകയാണ് എന്നതും നാം അറിയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പ്രയാസപ്പെടേണ്ടതില്ല. നിങ്ങൾ എന്ത് ചെയ്യുക? ഫസബ്ബിഹ് ബിഹംദി റബ്ബിക, നിങ്ങൾ നിങ്ങളുടെ നാഥനായ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹുവിന് സ്തുതി അർപ്പിക്കുക, അവനെ പുകഴ്ത്തുക, വാഴ്ത്തുക. വകും മിനസ് സാജിദീൻ, നിങ്ങൾ സുജൂദ് ചെയ്യുന്ന ആളായി മാറുക, നന്ദി പ്രകടിപ്പിക്കുന്ന ആളായി മാറുക. റബ്ബിൻ്റെ മുമ്പിൽ അവർ ചെയ്യുന്നത് ചെയ്തുകൊണ്ടേ ഇരിക്കട്ടെ, നിങ്ങളുടെ ബാധ്യത നിങ്ങൾ നിർവഹിക്കുക എന്ന് പഠിപ്പിക്കും പോലെ പറയും പോലെ ഇത് ദാഇകൾക്ക്, പ്രബോധകന്മാർക്ക് നല്ല ശിക്ഷണമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലിന് നൽകിയതായ പഠനത്തിലൂടെ നമുക്ക് നൽകുന്നത്, പ്രബോധകന്മാർക്ക് നൽകുന്നത്. നാം പ്രബോധന മേഖലയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രയാസമില്ലാതെ എവിടെയും അള്ളാഹുവിൻ്റെ dawath നടത്താൻ പറ്റൂല. സത്യം പറയാൻ വേണ്ടി രംഗത്തിറങ്ങിയാൽ പട്ടി വിരിച്ച് കിട്ടൂല എന്ന് ഞാൻ സാധാരണ പറയാറുണ്ട്. സത്യം പറയാൻ വേണ്ടി രംഗത്തിറങ്ങിക്കഴിഞ്ഞാൽ അവിടെ മുള്ളായിരിക്കും, അവിടെ മലിനമായിരിക്കും, അവിടെ പ്രയാസമായിരിക്കും, അവിടെ ഇടിയും അടിയുമായിരിക്കും, ശകാരമായിരിക്കും, ഭീഷണിയായിരിക്കും. അതൊക്കെ നേരിടുമെന്ന തീരുമാനത്തിലേക്ക്, ദഅവത്തിലേക്ക് രംഗത്തിറങ്ങാൻ തീരുമാനിക്കുന്ന ആൾ മുൻകൂട്ടി കരുതിയിരിക്കേണ്ടതാണ്. കാരണം ചെറിയ ഡ്യൂട്ടിയല്ല നിർവഹിക്കാൻ പോകുന്നത്, നബിമാരുടെ ഡ്യൂട്ടിയാണ് dawath നടത്തുക എന്ന് പറഞ്ഞാൽ. ജനങ്ങളെ സത്യത്തിലേക്ക് ക്ഷണിക്കുക, ജനങ്ങളെ തൗഹീദിലേക്ക് ക്ഷണിക്കുക, അള്ളാഹുവിൻ്റെ പാതയിലേക്ക് ക്ഷണിക്കുക. ഇതാരുടെ ഡ്യൂട്ടിയാണ്? നബിമാർ ചെയ്ത ഡ്യൂട്ടിയാണ്, അവരുടെ ജോലിയാണ്. അതുകൊണ്ട് അവരുടെ പിൻഗാമികളാണ് ആര്? പണ്ഡിതന്മാർ അല്ലെങ്കിൽ ദാഇകൾ, പ്രബോധകന്മാർ. അതുകൊണ്ട് പട്ടി വിരിച്ച് കിട്ടുന്നതല്ല, പ്രയാസമുണ്ടാകുമെന്നതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് നിങ്ങൾക്ക് പ്രയാസം വരുന്നത് നിങ്ങൾ അനുഭവിച്ചോ, പക്ഷേ നിങ്ങൾക്ക് സമാധാനവും ശാന്തിയും ലഭിക്കാൻ അള്ളാഹുവിനെ സ്തുതിക്കുക, അള്ളാഹുവിന് സ്തോത്രങ്ങൾ സമർപ്പിക്കുക. സുബ്ഹാനല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, തവക്കൽതു അലല്ലാഹ് എന്ന് അള്ളാഹുവിലേക്ക് ഞാനെല്ലാം ഭരമേൽപ്പിച്ചു എന്ന പദം കുറിക്കുന്ന, അർത്ഥം കുറിക്കുന്ന വാക്കുകൾ പറഞ്ഞ് അള്ളാഹിനെ പുകഴ്ത്തി വാഴ്ത്തിക്കൊണ്ടേ ഇരിക്കുക. അതോടൊപ്പം നിങ്ങൾ സുജൂദിൽ, അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദിൽ കിടന്നിട്ട് അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളോട് അർപ്പിച്ചതായ ബാധ്യതയിൽ വിജയം നേടാൻ അള്ളാഹിനോട് പ്രാർത്ഥിച്ചു കൊണ്ടേ ഇരിക്കുക എന്ന് പറയും പോലെ സുജൂദ് അതിന് വേണ്ടിയാണല്ലോ. സുജൂദ് ചെയ്യുന്നത് അള്ളാഹുവിനെ വാഴ്ത്താനും പുകഴ്ത്താനും നമ്മുടെ പ്രശ്നം അള്ളാഹിനോട് പറയാനുമാണ്. അപ്പോൾ ഈ ദഅവത്തിൽ വിജയം കിട്ടാൻ വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കാനുള്ളതായൊരു മാധ്യമമാണ് സുജൂദ് എന്നതുകൊണ്ട് നിങ്ങൾ സുജൂദും ചെയ്യുക, അള്ളാഹുവിനെ നമസ്കരിക്കുക എന്നൊക്കെയാണ് dawath മേഖലയിൽ പഠിപ്പിക്കപ്പെട്ടത്. അപ്പോൾ ഇൽത്തിഫാത്ത് എന്ന വിഷയം മക്ക ഇമാം ചർച്ച ചെയ്തത് അത് ദായികൾക്ക് തീരെ പാടില്ലാത്ത സ്വഭാവമാണ്. തിരിഞ്ഞു നോക്കുക, എന്താണ് വരാൻ പോകുന്നത് ബാക്കിൽ എന്നത് എന്നത് വേണ്ട. നിന്നോട് കൽപ്പിക്കപ്പെട്ടത് നീ നിർവഹിക്കുക, നീ പിന്നെ യക്കിശക്ക് വേണ്ട. തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഫൈസ അസംത ഫതവക്കൽ അലല്ലാഹ്.